ദേശീയ തലസ്ഥാനത്ത് നടന്ന സ്ഫോടനത്തിനു പിന്നിൽ പ്രവർത്തിച്ചവർ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഡോക്ടർമാരാണെന്ന വെളിപ്പെടുത്തൽ രാജ്യത്തെ സുരക്ഷാ ഏജൻസികളെ പോലും അമ്പരപ്പിക്കുന്നു. ചാവേർ ആക്രമണം നടത്തിയത് എന്ന് കരുതുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് ഉൾപ്പെടെയുള്ള വൈറ്റ് കോളർ പ്രൊഫഷണലുകളാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഭീകരാക്രമണം എന്ന വാക്ക് ഔദ്യോഗികമായി ഇന്ത്യ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഈ കേസിൽ ഭീകരപ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള UAPA വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്ഫോടനത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും പ്രഖ്യാപിച്ചിരുന്നു. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർ ഉമർ ഒരു ചാവേറായി മാറിയത് പരിഭ്രാന്തി കാരണമാണെന്നൊരു സിദ്ധാന്തം ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. ഉമറിന്റെ രണ്ടു കൂട്ടാളികളായ അദിൽ, മുസമ്മിൽ എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇവർ രണ്ടുപേരും ഡോക്ടർമാരാണ്. 2900 കിലോഗ്രാം വരുന്ന ബോംബ് നിർമ്മിത വസ്തുക്കളും അത്യാധുനിക AK assault റൈഫിളുകളും പിസ്റ്റളുകളുമാണ് ഇവരിൽ നിന്ന് സുരക്ഷാ ഏജൻസികൾ പിടിച്ചെടുത്തിട്ടുള്ളത്. കൂട്ടാളികളുടെ അറസ്റ്റും വൻതോതിലുള്ള സ്ഫോടക ശേഖരത്തിന്റെ നഷ്ടവും ഉമറിനെ കടുത്ത നിരാശയിലാക്കിയെന്നും ഈ സാഹചര്യത്തിൽ മറ്റു വഴി കാണാതെ ഉമർ ഒറ്റയ്ക്ക് ആക്രമണ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ചാവേർ ആക്രമണം എന്ന വഴി തന്നെ ഇയാൾ തിരഞ്ഞെടുക്കുകയായിരുന്നത്രേ. ഈ കേസിൽ ഡോക്ടർമാർ ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസം നേടിയ പ്രൊഫഷണലുകളുടെ പങ്കാളിത്തം തീവ്രവാദ സംഘടനകൾ റിക്രൂട്ട്മെന്റ് നടത്തുന്ന രീതിയിൽ വന്ന അടിസ്ഥാനപരമായ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അറസ്റ്റിലായവരിൽ ഡോക്ടർ അദിൽ അഹമ്മദ് അനന്തനാഗിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിച്ച ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറിയ ആളാണ്. ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ 3 വർഷമായി അൽഫല സ്കൂൾ ഓഫ് മെഡിക്കൽ സയൻസിലെ സീനിയർ റെസിഡന്റാണ്. മുസമ്മിലിന്റെ സഹപ്രവർത്തകനായ ഡോക്ടർ ഷഹീൻ ഷാഹിദിന്റെ കാറിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്തതിനെ തുടർന്ന് അവരും അറസ്റ്റിലായിരുന്നു. ഇതോടെയാണ് പദ്ധതി മാറ്റിയ ഡോക്ടർ ഉമർ മുഹമ്മദ് രാജ്യത്തെ നടുക്കിയ ചാവേറാക്രമണത്തിലേക്ക് തിരിഞ്ഞതെന്നും അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. ഈ വൈറ്റ് കോളർ ഭീകരവാദ സംഘം തീവ്രവാദത്തിലേക്ക് ആളുകളെ ആകർഷിക്കാനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ഫണ്ട് കൈമാറ്റം ചെയ്യാനും ലോജിസ്റ്റിക്സിനുമായി എൻക്രിപ്റ്റ് ചാനലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ജമ്മു കാശ്മീർ പോലീസ് പറയുന്നു. സാമൂഹിക പ്രവർത്തനങ്ങളുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മറവിൽ പ്രൊഫഷണലുകൾ അക്കാദമിക് നെറ്റ്വർക്കുകളിലൂടെയാണ് ഇവർ ഫണ്ട് സമാഹരിച്ചിരുന്നത്. തീവ്രവാദ സംഘത്തിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നതിലും ബ്രെയിൻ വാഷ് ചെയ്ത് റിക്രൂട്ട് ചെയ്യുന്നതിലും ഫണ്ട് ശേഖരിക്കുന്നതിലും ആയുധങ്ങളും IED നിർമ്മിത വസ്തുക്കൾ എത്തിക്കുന്നതിലും പ്രതികൾക്ക് പങ്കുണ്ടെന്ന് പോലീസ് പറയുന്നു.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.